മധ്യപ്രദേശിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാലയത്തിനു മുകളിൽ സ്ഥാപിച്ച കുരിശിൽ ഒരു സംഘം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ചിത്രവും ജയ് ശ്രീറാം എന്ന് എഴുതിയുള്ള കാവിക്കൊടിയും നാട്ടി. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കെയായിരുന്നു ഞായറാഴ്ച അതിക്രമം ഉണ്ടായത്.
ജാമ്പുവ ജില്ലയിലെ ദാപ്താലി ഗ്രാമത്തിലുള്ള ക്രൈസ്തവ പ്രാർത്ഥനാലയത്തിൽ ജയ് ശ്രീറാം വിളികളോടെ എത്തിയ 25ഓളം വരുന്ന സംഘമാണ് കൊടിനാട്ടിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഞായറാഴ്ച പ്രാർത്ഥന കഴിഞ്ഞതിനു പിന്നാലെയാണ് ആൾക്കൂട്ടം എത്തിയതെന്ന് പള്ളിയിലെ പാസ്റ്റർ നാർബു അമലിയാർ മാധ്യമങ്ങളോട് പറഞ്ഞു. കാവിക്കൊടികളുമായി എത്തിയവരോട് കുരിശിനു മുകളിൽ കാവിക്കൊടി കെട്ടുന്നത് ശരിയല്ലെന്ന് പറഞ്ഞെങ്കിലും അവർ കേൾക്കാൻ തയ്യാറായില്ലെന്ന് പാസ്റ്റർ പറഞ്ഞു. അതേസമയം പള്ളിയിൽ കാവിക്കൊടി കെട്ടിയ സംഭവത്തിൽ ഇതുവരെ കേസെടുത്തിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും ജാമ്പുവ പോലീസ് സൂപ്രണ്ട് അറിയിച്ചു. 2016 മുതൽ ഈ പ്രാർത്ഥനാലയത്തിൽ ആരാധന നടക്കുന്നുണ്ടെന്നും 40 പേർ വരെ ഞായറാഴ്ച പ്രാർത്ഥനയ്ക്കായി എത്താറുണ്ടെന്നും പാസ്റ്റർ പറഞ്ഞു. അക്രമം നടത്തിയവർ പിന്നീട് തന്നെ കണ്ട് മാപ്പപേക്ഷിച്ചിരുന്നു. അതുകൊണ്ട് പരാതി നൽകണമോ എന്ന കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ലെന്നും ഗ്രാമമുഖ്യനുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ദംനിനാഥ്, ഉബൈറാബു എന്നിവിടങ്ങളിലെ ക്രൈസ്തവ പ്രാർത്ഥനാലയങ്ങളിലും ഇത്തരത്തിൽ അവഹേളനമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. മാതാസുലയിലെ CSI ആരാധനാലയത്തിലും കൊടികെട്ടിയിട്ടുണ്ട്. ജനുവരി 21-ന് ഉച്ചകഴിഞ്ഞ് പള്ളികളിൽ ഇരച്ചു കയറിയ സംഘം പള്ളിക്ക് മുകളിലെ കുരിശിനോട് ചേർന്ന് കൊടികൾ സ്ഥാപിക്കുകയായിരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് 2 ദിവസം കൊടികൾ അവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞ സംഘം എല്ലാ സ്ഥാപനങ്ങളിലും വീടുകളിലും അങ്ങനെ ചെയ്യുന്നതാണെന്നും പള്ളിയെ മാത്രം ഒഴിവാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞായിരുന്നു അതിക്രമിച്ചു കയറിയത്. അതേസമയം അതിക്രമങ്ങളിൽ നടപടി സ്വീകരിക്കാത്തതിനെതിരെ കോൺഗ്രസ് വിമർശനമുന്നയിച്ചിട്ടുണ്ട്. Shekinah news, Delhi.